കേരളവുമായി അഗാധമായ ആത്മബന്ധമാണുള്ളതെന്ന് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുവാനും ജനസേവനം നടത്തുവാനും കഴിഞ്ഞതിൽ അതിയായ ചരിതാർത്ഥ്യമുണ്ടെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. സർക്കാരുമായി ഒരു തരത്തിലുള്ള സ്പർദ്ധയും ഉണ്ടായിട്ടില്ലെന്നും എല്ലാവിധ ആശംസകൾ നേരുന്നതായും ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു.
ഗവർണറുടെ കാലാവധി തീർന്നു, പക്ഷേ ബന്ധം തുടരും. കേരളവുമായി ഇനി ആജീവനാന്ത ബന്ധം ആയിരിക്കും. Kerala ജീവിതത്തിന്റെ ഏറ്റവും സുന്ദരമായ ഓർമ്മകളും കൊണ്ട് ആണ് പോകുന്നത്. നിങ്ങളെ എല്ലാം ഞാൻ എന്നും ഓർക്കും. Kerala ത്തിലെ എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you very much. Uh, my term has come to an end, but my Kerala has a very, very, very special place now in my heart, and my feelings, uh, my association with Kerala is not going to come to an end. It is a lifelong bond now, and I shall try to keep in touch with you, and I give my best wishes to the people of Kerala, everybody, and I am extremely, extremely, extremely thankful and full of gratitude for all the love, affection, support which people have given me here. Thank you very much.
രാജ്ഭവനിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകി. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും A D G P Manoj എബ്രഹാമും ഗവർണറെ യാത്രയയക്കാൻ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. നിയുക്ത Kerala ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പുതുവത്സര ദിനത്തിൽ Kerala ത്തിലെത്തും. ജനുവരി രണ്ടിന് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും.